ഏറെ സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ സന്തോഷവും ആഹ്ലാദമുള്ളൊരു സായാഹ്നമാണ്. ഈ ഒരു സുന്ദരമായ സായാഹ്നത്തിൽ ഇഫ്താർ വിരുന്നിന് വേണ്ടി വാദിഹുദ മാനേജ്മെൻറ്റ് ക്ഷണിച്ചു വിടുത്തിയിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കൊരുപാട് സാമൂഹിക ദൗത്യങ്ങൾ വർദ്ധിച്ചു വരുന്നു ദിനംപ്രതി എന്നതാണ് യഥാർത്ഥത്തിൽ ഓരോ സന്ദർഭവും നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം. ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ഏതെങ്കിലും ഒരു ചെറിയ സംഘത്തിനോ നിർവഹിച്ചു തീർക്കാവുന്നതല്ല നാം ഏറ്റെടുക്കേണ്ടുന്ന ദൗത്യങ്ങൾ. അതിൻ്റെ വളരെ തെളിച്ചമുള്ള ചിത്രങ്ങൾ ഓരോ ദിവസവും നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പത്രങ്ങളോ മീഡിയകളോ കാണുന്നത് പോലും നമുക്ക് അസഹ്യമായി തീരും വിധം ഓരോ വാർത്ത കേൾക്കുമ്പോഴും ഇനിയൊരു വാർത്ത ഇങ്ങനെ കേൾക്കാൻ ഇടവരരുതേ എന്ന് പ്രാർത്ഥിച്ചു പോകുന്ന അത്യന്തം ദാരുണമായ അനുഭവങ്ങൾ ഓരോ സമയത്തും നാം അഭിമുഖീകരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇങ്ങനൊരു കൂട്ടായ്മയും ഇങ്ങനൊരു ഒത്തുചേരലും ആലോചിച്ചതിൻ്റെ പിന്നിലെ താല്പര്യവും അതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതെങ്കിലും ഒരു കൂട്ടർ നിർവഹിച്ചു തീർക്കേണ്ടുന്നതല്ല, തീർക്കാൻ സാധ്യമാകുന്നതുമല്ല. കിട്ടാവുന്നവരെ എല്ലാം ചേർത്തു പിടിച്ച് ഒരു മഹാപ്രസ്ഥാനമായി, ഒരു മഹാവിപ്ലവമായി രൂപപ്പെടേണ്ടുന്ന വിധത്തിൽ നമ്മുടെ സമൂഹം, നമ്മുടെ സാമൂഹിക സാഹചര്യങ്ങൾ, നമ്മുടെ രാഷ്ട്രീയമായ അന്തരീക്ഷങ്ങൾ അങ്ങനെ ഒന്ന് കൊതിക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ പറഞ്ഞു ലഹരിയെക്കുറിച്ച്, മദ്യത്തെക്കുറിച്ച്, അക്രമങ്ങളെക്കുറിച്ച്, വയലൻസ്, ചെറിയ കുട്ടികളിൽ വരെ വളർന്നു വരുന്ന ഇത്തരത്തിലുള്ള ദൂഷ്യങ്ങൾ, അതിനേക്കാൾ അപ്പുറത്ത് വംശീയത, വർഗീയത, അത് നമ്മുടെ നാടിനെ വല്ലാതെ വിഴുങ്ങിക്കളഞ്ഞിരിക്കുന്നു. നമുക്കതിൽ നിന്നൊരു മോചനമുണ്ടാകുമോ എന്ന് ഭയപ്പെടുത്തും വിധം അതിൻ്റെ ചിത്രങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വെറും 20 വയസ്സുള്ള ഒരു പിഞ്ചു മോനെ ബൂട്ടിട്ട കാലുകൊണ്ട് ചവിട്ടിക്കൊന്നതിനെ എന്തു പേരിട്ടാണ് വിളിക്കുക എന്ന് നമുക്കറിയില്ല. പക്ഷെ അത് ഈ രാജ്യം എങ്ങോട്ട് പോകുന്നു എന്നതിൻ്റെ ഏറ്റവും തെളിച്ചമുള്ള ചിത്രമാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അതുകൊണ്ടുകൂടി ഈ ഇഫ്താർ സംഗമം പ്രസക്തമാകുന്നു. നോമ്പ് എന്നത് ഒരു വലിയ ആവേശമാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം.
നോമ്പിലൂടെ നാം നിർവഹിക്കുന്ന കാര്യങ്ങളിലൂടെ ഒരു മഹാപ്രസ്ഥാനത്തെ നയിക്കുകയും ഒരു മഹാവിപ്ലവം നേടിയെടുക്കുകയും ചെയ്ത മഹാരഥന്മാരെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി അങ്ങനെയാണ് ഈ സ്വാതന്ത്ര്യം, നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിത്തന്നത്. ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ നിരാഹാര സത്യാഗ്രഹം കിടന്നിട്ടാണ് അദ്ദേഹം സമരത്തെ നയിച്ചത്. അങ്ങനെ ഒരു സമരമുറയായി ഉപവാസത്തെ, പട്ടിണിയെ തെരഞ്ഞെടുത്തിരിക്കുന്ന ഗാന്ധിജിയാണ് നമ്മുടെ രാഷ്ട്രപിതാവ്. നോമ്പ് എന്ന് പറയുന്നത് ഒരു സമരം തന്നെയാണ്. മുസ്ലിം സമൂഹം എടുക്കുന്ന നോമ്പും ഒരു സമരം തന്നെയാണ്. ഏറ്റവും ആദ്യം അത് സ്വന്തത്തോടുള്ള സമരമാണ്, തനിക്കെതിരെയുള്ള സമരം, തന്നെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള, തന്നെ വരിഞ്ഞു മുറുക്കാൻ സാധ്യതയുള്ള പൈശാചികതക്കെതിരെയുള്ള സമരം, മാനവിക വിരുദ്ധമായ കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ എൻ്റെ ചിന്തയിലും സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ജീവിത രീതിയിലും വന്നു ചേരാൻ സാധ്യതയുണ്ടോ, അടിഞ്ഞുകൂടാൻ സാധ്യതയുണ്ടോ, അതിനെതിരെയുള്ള സമരം, സ്വന്തത്തോടുള്ള സമരപ്രഖ്യാപനവും അതിനുവേണ്ടി സ്വന്തത്തെ സജ്ജമാക്കലുമാണ് യഥാർത്ഥത്തിൽ നോമ്പ് എന്ന് പറയുന്നത്. അതോടൊപ്പം ചുറ്റിലുമുള്ള അനീതിക്കെതിരെ ശബ്ദിക്കുവാനും അതിനെതിരെ ശബ്ദമുയർത്താനും അതിനെതിരെ ഒരുമിച്ചു നിൽക്കാനുമുള്ള സമരപ്രഖ്യാപനം കൂടിയാണ്. അങ്ങനെയാണ് നോമ്പ് നമ്മെ പഠിപ്പിക്കുന്നത്. ഷേക്സ്പിയർ പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നു ജൂലിയസ് സീസറിലാന്ന് തോന്നുന്നുണ്ട് ഷേക്സ്പിയർ, അതിലൊരു കഥാപാത്രം പറയുന്ന വാക്കുകൾ, lean and hungry man are dangerous. മെലിഞ്ഞൊട്ടിയ വയറുള്ള വിശക്കുന്നവരെ നമ്മൾ ഭയപ്പെടണം, അവർ അപകടകാരികളാണ്. അതിൻ്റെ കാരണം they think too much, അധികം ചിന്തിച്ചു കളയും. അധികം ചിന്തിക്കാൻ ശേഷി തരുന്ന സമൂഹത്തെക്കുറിച്ചും സ്വന്തത്തെക്കുറിച്ചും നമുക്ക് നിർവഹിക്കാനുള്ള ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും ധാരാളമായി ചിന്തിക്കാൻ കൂടി അവസരം തരുന്ന സന്ദർഭമായി ഈ ഉപവാസത്തെ കാണുമ്പോഴാണ്, ഈ ഉപവാസത്തെ നാം ഉള്ളിലേക്ക് എടുക്കുമ്പോഴാണ് നോമ്പുകാരനെ വിജയിക്കാൻ സാധിക്കുന്നത്. നോമ്പ് എന്നുള്ളത് ഇസ്ലാമിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അനുഷ്ഠാനമാണ്. ആ അനുഷ്ഠാനം എന്നത് ആത്മീയമായ ഒരു പാരമ്യമാണ്. യഥാർത്ഥത്തിൽ ദൈവവുമായി, പ്രപഞ്ചനാഥനുമായി അടുക്കാനുള്ള ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളാണ്. അങ്ങനെ ദൈവവുമായി അടുക്കുക, ആത്മീയമായ സായുജ്യമടിയുക എന്നതിൽ പരിമിതമല്ല നോമ്പ് എന്നത്. നോമ്പ് എന്ന് മാത്രമല്ല, ഏത് ഇസ്ലാമിലെ ഏത് അനുഷ്ഠാനങ്ങളും ആരാധനകൾ എടുത്തു നോക്കിയാലും അങ്ങനെയാണ്. ആ ഒരു ആരാധനയിൽ മുഴുകുമ്പോൾ കിട്ടുന്ന ആത്മീയമായ ഒരു സായുജ്യം എന്നതിൻ്റെ അപ്പുറത്ത് ചില സാമൂഹികമായ ഉത്തരവാദിത്തങ്ങൾ കൂടി ഈ ആരാധനകളിലൂടെ നിർവഹിക്കപ്പെടുന്നുണ്ട്, നിർവഹിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. നോമ്പ് അങ്ങനെ നിർവഹിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാ കർമ്മം കൂടിയാണ്. പട്ടിണി കിടന്ന് ദൈവസാമീപ്യം നേടുക എന്നത് മാത്രമല്ല, അതിലൂടെ സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കാനും സമൂഹത്തെ പരിഗണിക്കാനും സമൂഹത്തിൽ ഒരുവനായി അവർക്ക് വേണ്ടി ജീവിക്കാനും. നോമ്പെടുക്കുന്ന സമൂഹത്തെക്കുറിച്ച് ഖുർആൻ പരാമർശിച്ച ഒരു പദമുണ്ട്, ഒരു പ്രയോഗമുണ്ട്. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്. നിങ്ങൾ ഏറ്റവും ഉദാത്തമായ ഒരു സമൂഹമാണ്. നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ഈ ജനത്തിന് വേണ്ടിയാണ്, ഈ മനുഷ്യർക്ക് വേണ്ടിയാണ്. അങ്ങനെ ഈ മനുഷ്യർക്ക് വേണ്ടി ജീവിക്കണമെന്ന, സ്വയം വിശന്നുകൊണ്ട് വിശക്കുന്നവന്റെ ഭക്ഷണം, വിശക്കുന്നവന്റെ പശിയടക്കണമെന്ന, അതാണ് നോമ്പ് നൽകുന്ന സാമൂഹികമായ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. ആരാധനകളിലെല്ലാം ഇത് നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിലെ മറ്റൊരു ആരാധനയാണ് നമസ്കാരം. 5 നേരം നമസ്കരിക്കണം, അത് നിർബന്ധമാണ്. ദൈവത്തിന്റെ മുന്നിൽ കുമ്പിടുക എന്ന് പറയുന്നത് അതിൽ ദൈവത്തിന്റെ സാമീപ്യം ലഭിക്കുക എന്നതോടൊപ്പം ഒരുപക്ഷെ അതിനേക്കാൾ പ്രാധാന്യം ആ സാമീപ്യം പോലും കരസ്ഥമാകുന്നത് അതിന്റെ സാമൂഹിക ലക്ഷ്യങ്ങൾ കൂടി നേടുമ്പോഴാണ്.